ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാരണം എന്താണെന്നറിയോ, ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ്. ഉറങ്ങി എണീറ്റു, പിന്നെ നമ്മൾ പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചു. അപ്പോഴേക്കിതാ ഏട്ടൻ നമ്മുടെ കടയിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ലോട്ടറി കടയുണ്ട്, കുറച്ച് പേർക്കൊക്കെ അറിയാലോ. അപ്പോൾ അത് ആൾ പോവാണ് കടയിലേക്ക്. നേരത്തെ തന്നെ പോകും കേട്ടോ. കാരണം ഏട്ടൻ 7:30 7:45 വരെ നിൽക്കും. അത് അപ്പോഴേക്കും ഞാൻ റെഡിയായിട്ട് നമ്മുടെ കടയിൽ പോയിട്ട് ആൾ നേരെ ജോലിക്ക് പോകും കേട്ടോ. അപ്പോൾ ആൾക്ക് കെട്ടുപണിയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മുടെ പണികൾ ചെയ്യണമല്ലോ. കാരണം ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് 8 മണിയാകുമ്പോഴേക്കും നമ്മുടെ കടയെത്തണം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് തന്നെയാണ് രാവിലെ എപ്പോഴും. അപ്പോൾ അതാ ചോറ് വെക്കണം. പിന്നെ സാമ്പാർ വെച്ച് വേഗം, സാമ്പാർ പറയാനില്ല, കുറച്ച് കഷ്ണമൊക്കെ ഇട്ടിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു, അത് കിട്ടി. അപ്പോൾ അതിനെ ഒന്ന് ഉപ്പേരി പോലെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിയായി ഉപ്പേരിയായി, ഇന്ന് വേറെ ഒന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ അധികം ചിലപ്പം വാഷിംഗ് മെഷീനിലും തിരുമ്പും, പിന്നെ നമ്മുടെ കല്ലിലും തിരുമ്പും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇത്തിരി കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം കുറച്ച് കുറച്ച് തുണി ഉണ്ടായിരുന്നുള്ളൂ ഒന്ന് അലക്കിയിടാൻ. ഇന്നലെ വൈകിട്ട് കുറച്ചൊക്കെ തിരുമ്പിയിട്ടു. അപ്പോൾ ഇതാ നമ്മളിതാ അത് നനച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടയിലേക്കും പോകണമല്ലോ. പിന്നെ ഇത് കഴിഞ്ഞുകൊണ്ട് വേഗം ഞാൻ റെഡി ആയിട്ടോ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കടയിലേക്ക് പോകാൻ റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത്തിരി ഭക്ഷണം കഴിക്കണമല്ലോ. ഇനി നമ്മുടെ ലോട്ടറി എത്ര മണിക്ക് കഴിയുമോ അപ്പോഴേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് 3 മണി വരെയൊക്കെയല്ലേ നമുക്ക് വിൽക്കാനും പറ്റുള്ളൂ. പക്ഷേ അതിന് മുൻപ് ദൈവം സഹായിച്ച് എപ്പോഴും കഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ഇന്നലെ നറുക്കെടുപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ ലോട്ടറി ഇന്നലെയും ഇന്നുമായിട്ട് വിറ്റപ്പോൾ എനിക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം കടയിൽ നിന്നിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഒരു 11:30 ആകുമ്പോഴേക്കൊക്കെ നമ്മുടെ ടിക്കറ്റൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് തന്നെ അപ്പോഴേക്കും നമ്മുടെ കടയിൽ ഇന്ന് മൺചട്ടി മൺപാത്രങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ മീൻ വയ്ക്കുന്ന കലമൊക്കെ ഇത്തിരി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ വൈകിട്ട് 3:30-ക്ക് നമ്മുടെ കടയിലെത്തിയതാണ് കേട്ടോ. ഒരു 3:30 ആകുമ്പോൾ അന്നത്തെ റിസൾട്ടൊക്കെ വാങ്ങിച്ച് നമ്മുടെ കടയെത്തി. അപ്പോൾ പ്രൈസൊക്കെ നോക്കുമ്പോൾ പ്രൈസൊക്കെ അന്ന് കമ്മിയായിരുന്നു ഗൈസ്. അപ്പോൾ ഓണം ബമ്പറിലൊക്കെ, അല്ല സോറി, ന്യൂ ഇയർ ബമ്പറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ കടയിൽ നിന്ന് വന്ന ശേഷം ഞാൻ നമ്മുടെ കടയിലേക്ക് ഏട്ടൻ വൈകിട്ട് ഒരു 5:30 ആകുമ്പോഴേക്കും വീടെത്തി കേട്ടോ, നമ്മുടെ കടയെത്തി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. ഇനി വീട്ടിൽ വന്നിട്ട് നല്ല പണിയുണ്ട്. അപ്പോഴേക്കും നേഹയും ജനുവും കൂടിയിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും നമ്മളെല്ലാവരും കൂടി പോവാണ് കേട്ടോ. പോകുമ്പോൾ രാവിലെ പോകുമ്പോൾ ഏട്ടൻ്റെ കൂടെ എപ്പോഴും ഞാൻ വണ്ടിയിലാണ് പോവുക. പിന്നെ വരുമ്പോൾ ഞാൻ എപ്പോഴും നടന്നിട്ടാണ് വരാറുള്ളത്. ഇത് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് അല്ലേ. നല്ല രസമില്ലേ കാണാൻ. ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് റോഡിലൂടെയും പോവാം, ഈ വരമ്പിലൂടെയും പോവാം കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി എളുപ്പ വഴിയായതുകൊണ്ട് ഞാൻ വേഗം നമ്മുടെ വീട്ടിലേക്ക് അതിലൂടെ വന്നത്. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ തന്നെ അവിടെ. പിന്നെ ഞാൻ വരുന്ന വഴി ഇവരൊക്കെ ഉള്ളതല്ലേ പറഞ്ഞിട്ട് മുട്ട ബജ്ജിയും ബോണ്ടയും പരിപ്പ് വടയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴൊന്നും കഴിക്കാറില്ല, വല്ലപ്പോഴൊക്കെ വാങ്ങിച്ച് കഴിക്കും. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ചമ്മന്തിയും. അവിടുത്തെ ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ.